ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അത് ഫുള്ളായപ്പോ
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കടന്റെ ചെറിയ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പീസ് ഒരു പീസാണ്.
അപ്പോൾ അതിന്റെ സാധനങ്ങളൊക്കെ വീണ്ടും നമുക്ക് മാറ്റേണ്ടി വന്നു കേട്ടോ. അപ്പോൾ മുഴുവൻ കഴിഞ്ഞിട്ടില്ല.
രണ്ട് പീസല്ലേ?
പിന്നെ കുറേ ആൾക്കാർ ചോദിക്കണം നമ്മളെ കോട്ടൺ പ്രിന്റഡ് ഷാൾ എവിടെ, അത് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ അത് കൊണ്ടുവരണില്ലല്ലോ കൊണ്ടുവരണില്ലല്ലോ. ഞാൻ ഈ ഒരു ദിവസം ചിലപ്പോൾ മൂന്ന് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പോണത്.
രണ്ട് പത്ത്,
പക്ഷെ ടൈം കിട്ടണില്ല വീഡിയോ ചെയ്യാൻ. അതുകൊണ്ടാണ് അതിന്റെ ഇടയിൽ ഓർഡറും ഇത്.
രണ്ട് പതിനഞ്ച്,
ഇപ്പോൾ ഫോണ് മറ്റേ ഫോൺ എന്ത് ചെയ്തു,
രണ്ട് പതിനഞ്ച്
രണ്ട് പതിനഞ്ച്,
രണ്ട് അപ്പോൾ മറ്റേ ഫോൺ ചാർജ് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ആ ഒരു പത്ത് മിനിറ്റ് ഫ്രീ ആണല്ലോ, ആ സമയത്ത് നിന്ന് അവർക്ക് ഈ ഷാൾ അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം.
രണ്ട് പതിനഞ്ച്.
കുറേ ആൾക്കാരെ ഈ ചോദിക്കണ എന്താണ് ഷാൾ എന്താ വീഡിയോ ചെയ്യാത്ത, ഷാളിന് ഈ ലൈറ്റ് ഫുൾ ഇട്ടടാ, രണ്ടെണ്ണം ഞാൻ രണ്ട്. അപ്പോൾ അത് വേണ്ട അത് വേണ്ട. അപ്പോൾ നമ്മളെ കുറേ കാലമായില്ലേ നമ്മൾ ഈ ഷാള് കൊടുത്തിട്ട് ഇതിങ്ങോട്ട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യലുണ്ട്, നമുക്ക് ഓർഡർ തരലുണ്ട്. ഇത് അധികം കിട്ടലില്ല. പക്ഷെ ഇതിവിടെ വന്നിട്ട് ഒരു മാസമായിക്കണം വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന ഒരു പത്ത് മിനിറ്റ് സമയം എന്താണ് എന്ത് ശാലു. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഷാള്. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടല്ലോ, നല്ല വീതിയുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഏഹ് രണ്ടേകാലുണ്ട്, രണ്ടേകാലാണ് ഇതുള്ളത്. അപ്പോൾ ഇതാട്ടോ, ഇത് ഒന്നെന്നെ കാണിച്ചുകൊണ്ട് നിൽക്കാനുള്ള സമയം നമുക്കില്ല, ഇഷ്ടം പോലെ ഇവിടെ കാണിച്ചാനുള്ളതാണ്. അപ്പോൾ നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്.
നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്.
ഏഹ് അല്ല നൂറ്റി അമ്പത്, സോറി നൂറ്റി അമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. പത്ത് രൂപ കൂടിയാലും ഇത് നല്ല ഷാളാണ്. ഏറ്റവും കൂടുതൽ നിർത്തുമ്പോൾ കംപ്ലൈൻറ്റ് ഇതിങ്ങനെ ഇതങ്ങനെ വരിക. പക്ഷേ ഇത് നിർത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരിക ഈ ഷാളിനാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കംപ്ലൈൻറ്റ് കണ്ടാൽ ഓരോന്ന് വരുന്നത് നമുക്ക് റിട്ടേൺ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരു മാസത്തിലേറെ കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുക ചെയ്യുക വിചാരിച്ചു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് നിർത്തി. ഇതിൻ്റെ പ്രിൻ്റഡ് ഇങ്ങനെയാണ് ബ്ലാക്കിൽ കേട്ടോ. അപ്പോൾ ചിലത് ഒരു പീസുള്ളൂ, ചിലത് രണ്ട് പീസുണ്ട്, ചിലത് കുറേ പീസുണ്ട്. അപ്പോൾ കിട്ടിയതൊക്കെ എടുത്ത് പോന്നിക്കണു. ഇനിയിപ്പോൾ ഇത് അന്ന് തന്നെ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് ഈ സാധനം ഇനി സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചാൽ ചെല്ലാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നല്ല പ്യുവർ കോട്ടൺ എൻ്റെ മാറ്റത്തെ ആൾക്കാർക്ക് പറ്റിയ ഷാളാണ്. പക്ഷെ എൻ്റെ മാറ്റത്തെ ആൾക്കാർ മാത്രമായിട്ട് ഇത് വീഡിയോ കാണുമ്പോൾ നമ്മൾ കോട്ടൺ ഷാൾ എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ ഇതാ വിചാരിക്കും. അപ്പോൾ നാളെ ഞാൻ ആ ഷാൾ ഇട്ടപ്പോഴും ഈ ഷാൾ എന്താ വരാത്തത്, ഈ ഷാൾ എന്താ വരാത്തത് എന്നുള്ള ചോദ്യമായിരുന്നു. അപ്പോൾ ഈ ഷാൾ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യാൻ എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റ് വന്നു, ഓർഡർ എടുക്കാനൊന്നും ഒരാളെ നിർത്തിക്കൂടെ, വലിയൊരു ബാധ്യതയിൽ നിന്ന് നീർന്ന് വരുന്നില്ലേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ വരും, ഓർഡർ എടുക്കാനും പർച്ചേസിങ്ങിനും ഒക്കെ ആളെ നിർത്തണം നമുക്ക്. എന്നിട്ട് ഞാൻ കാലും നീട്ടിയിരിക്കണം എന്തേപ്പാ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്തത് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ വേഗം വേഗം കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ രണ്ടെണ്ണം വരുന്നത് നിർത്തണ്ട കേട്ടോ. ഇപ്പം നിർത്തണ്ട, നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നിർത്തിയിട്ട് വെച്ചാൽ മതി. കാരണം ഇതാ കണ്ടില്ലേ, ഇതൊക്കെ എത്ര പീസ് ഉണ്ടെന്നൊന്നും എന്നോട് ചോദിക്കരുത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്കാണ്, അല്ലെങ്കിൽ നിർത്തിക്കൊള്ളുന്ന നമുക്ക് ഓർഡർ വരുന്ന സമയത്ത് പിന്നെ നിർത്തേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടെണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് നിർത്തിക്കൂടെ നമ്മൾ. കണ്ടില്ലേ, ഇതിൻ്റെ രണ്ട് സൈഡും ഒരു ബോർഡർ വരുന്നുണ്ട്, തലക്കലും വരുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചു.
ഇത് കാണിച്ചു കണ്ടില്ലേ, ഇത് കാണിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത ഒരു കളർ വരുന്നത് അതിൻ്റെ ഒരു ഡിസൈനാണ്. സ്ഥലം അത് കൂടിക്കോ, വെറുതെ ഇരിക്കണമെങ്കിൽ പെട്ടെന്നുണ്ടായതാണ്. എന്താ ഇപ്പോൾ വീഡിയോ എടുക്കുക, ഷാൾ മാക്സി ഉണ്ട്, സാധാ മാക്സി ഉണ്ട്, ഒക്കെ വീഡിയോ എടുക്കണ്ട. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നി എന്നാൽ ഇത് വീഡിയോ എടുത്തുകാണ്ട് എടുക്കാന്നുള്ളത്. കുറേ കാലമായല്ലോ ആൾക്കാർ ചോദിക്കണം. അപ്പോൾ അത് അതേ നിർത്തി. അപ്പോൾ നിർത്തിച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ കുറച്ച് വേഗം കിട്ടണം. അതാണ് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, കോഫി കളറാണ്, കോഫി കളറാണ്. ഹൈമ ക്രീം ഒരു ഫ്ലവർ വന്നിക്കണം കണ്ടില്ലേ. അതിൻ്റെ അടിക്ക് ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ, ഇങ്ങനെ ഇതാണ് നല്ല ഇത്. ഈ ബലം ഒന്ന് അലക്കി കഴിഞ്ഞാൽ പോകും. ഇത് വാങ്ങിക്കണവർക്ക് അറിയാലോ, ഈ ബലം വാ പോകും. പിന്നെ കാണുമ്പോൾ എടുക്കുക, തോന്നുമ്പോൾ കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ വരികയാണ്, നമുക്ക് കടി തന്നെ ചിലപ്പോൾ ഇപ്രാവശ്യം കൂടുതൽ ഓൺലൈനെക്കാട്ടിലും കൂടുതൽ കോൺസെൻട്രേഷൻ കടിയിൽ വേണ്ടി വരും. ഇതാക്കണം, കാരണം നോമ്പിനൊക്കെ ശരിക്ക് കടക്കാർക്ക് നോ റമദാൻ മാസം എന്ത് കാണുമ്പോൾ എടുക്കണം, തോന്നുമ്പോൾ കിട്ടൂല.
പറഞ്ഞത് തെറ്റി. കാണുമ്പോ.
ഞാനതാ പറഞ്ഞത്, അത് ശരിയല്ലേ? ഇപ്പോൾ കാണുമ്പോഴാണ് എടുക്കേണ്ടത്. തോന്നുമ്പോൾ ചിലപ്പോൾ കുറേ കഴിഞ്ഞിട്ട് താത്ത ഞാനത് എടുക്കും അങ്ങനെ കമൻറ്റ് വരലുണ്ട് കേട്ടോ. അന്ന് കണ്ടിരുന്നു, പക്ഷെ അന്ന് എൻ്റെ കയ്യിൽ ക്യാഷില്ല. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യും. അതിൽ കൂടുതൽ അതും കൺഫേം ആണെങ്കിൽ പിന്നെ മാറ്റൂല എന്നുണ്ടെങ്കിൽ. കാരണം എന്താ വെച്ചാൽ എല്ലാ മനുഷ്യന്മാരുടെ സാഹചര്യം ഒരേപോലെ ആകൂലല്ലോ. അപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്ന ഷാൾ ഇതാണ്. ഇത് ഞാനൊന്ന് നിർത്തിയിട്ടുണ്ട്, വീട് കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ കണ്ടോ വലിയ ഇത് ഇത് ആ ചെറുതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു ഏപ്പ് വരുന്ന ഭാഗമാണ് നിൽക്കുക. പക്ഷേ ഇത് കണ്ടില്ലേ, അപ്പം ഇനി അത് പോയിട്ടോ.
അത് മാറ്റി.
അതിൻ്റെ ഒരു കളർ നമ്മൾ കാണിച്ചു ഒന്ന് ഡാമേജ് ആയി. ഞാൻ നിർത്തി ഇപ്പോൾ ഇട്ടപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഈ സാധനം ഞാൻ നിർത്തിയോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ വീഡിയോ കാണുന്നതിൽ പറയട്ടോ. കാരണം ഏതൊക്കെ നിർത്തി ഏതൊക്കെ നിർത്തിയിട്ടില്ല എന്നറിയില്ല. അപ്പോൾ എല്ലാതും ഇതാകണം കേട്ടോ, ഒന്നിനൊന്ന് മെച്ചാണ്. കുറി ഒക്കെ നല്ല വെറൈറ്റിയാണ് തോന്നുന്നു. പക്ഷേ എനിക്കങ്ങനെ തോന്നി, നിങ്ങൾക്കറിയില്ലല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കണ്ണിന് എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് നിങ്ങൾ തരണം കേട്ടോ, ഒരു കമൻറ്റ്, പിന്നെ ഷെയർ ചെയ്യുക. അത് ആദ്യം പറയേണ്ടിയിരുന്നു, ഇതിപ്പോൾ നടുവിലാണ് പറഞ്ഞത്, ഞാൻ അവസാനം പറഞ്ഞത്. ഞാൻ അടുത്ത വീഡിയോയിൽ ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യം വീഡിയോ ചെയ്യണ ആദ്യമായിട്ട് കാണുമല്ലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ. പക്ഷേ ഞാൻ മറന്നു പോവാണ് പറയുന്നത്, കണ്ടില്ലേ? അപ്പോൾ രസമുണ്ടോ എന്നുള്ളത് നിങ്ങൾ സ്കിപ്പ് അടിച്ചാതെ, അപ്പം ഞാൻ അങ്ങനെ നോക്കണ കാണുമ്പോൾ നിങ്ങളൊന്നും വിചാരിച്ചണ്ട, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ മാറ്റി വെക്കാമല്ലോ. കാരണം ചിലപ്പോൾ ഇനി പാക്കിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ഇത് കുറേ ഉണ്ടല്ലേ, ഇത് നല്ല രസമുണ്ട്. എന്തേ ഞാൻ നിർത്തിയതാണ്, അതുകൊണ്ടാണ്. കണ്ടില്ലേ, ഒക്കെ ഒന്നിനൊന്ന് മെച്ചാണ്. പക്ഷേ നിങ്ങൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏഹ് ആ നല്ല ഇതുപോലെ കുറേ ആൾക്കാർ ഇത് വാങ്ങണം.
ഇത് കോട്ടൺ കോട്ടൺ.
ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് അറിയാം. ഇനി ആദ്യമായിട്ട് വാങ്ങണോലാണെന്നുണ്ടെങ്കിൽ ഓരോടാണ്. പക്ഷേ ഇനി വാങ്ങിച്ചവരൊക്കെ ഉണ്ടാവും. ചിലരൊക്കെ പറയും ഇത് കുറേ കുറേ ഈട് നിൽക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഇങ്ങനെ. പിന്നെ മെഷീൻ വാഷ്, മെഷീനിലിട്ട് അലക്കുന്നത് നമ്മൾ അലൗഡല്ല. ഞാൻ അമേരിക്ക ഇലക്ട്രോളിസിസിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഒരു കഥ പറഞ്ഞുതരാം.
ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യുന്ന പണി വെച്ചാൽ ഈ മുഖത്തെ ഹെയർ റിമൂവ് ചെയ്യും. എൻ്റെ മുഖത്ത് നിറച്ച് ഹെയർ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. കാരണം നമ്മൾ പി സി ഒ ഡി കാര്യങ്ങൾ അത് ഇതാകും. അപ്പോൾ അത് ആ അത് എടുത്തു കഴിഞ്ഞാൽ നമ്മളെന്ത് പറയും, ആ ഒരു ദിവസം ഒന്നും ചെയ്യരുത് മുഖത്ത് എന്ന് പറയും. ഒന്നും ചെയ്യാൻ പാടില്ല മുഖത്ത്, ഒന്നും ചെയ്യാൻ പാടില്ല.
വെക്കാൻ പാടില്ല, കുളിച്ചേക്കാൻ പാടില്ല.
ക്രീം കുളിക്കുകയൊക്കെ ചെയ്യുക, ചെറു ചുടുവെള്ളത്തിൽ മുഖം കഴുകാൻ മാത്രമേ പാടുള്ളൂ. കാരണം പെർമനൻ്റ് ആയിട്ട് അത് കളയണ ഒരു സ്ഥാപനമായിരുന്നു. ഇതിനും ഒരു ഡാമേജ് ഉണ്ട് കേട്ടോ. എന്താണ് നല്ല രസമുണ്ട്, പക്ഷേ കണ്ടില്ലേ, ഇത് സ്കിപ്പ് അടിച്ചാതെ പോകണമല്ലോ. എന്ത് ഇത് ഡാമേജ് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതേമാതിരി ഉണ്ടല്ലോ ആണെടുക്കും. നമ്മൾ വല്ല കാട്ടിയുള്ളതാണെങ്കിൽ കുത്തി കുത്തി ഇങ്ങനെ അടിച്ചു തരുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഇതെന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് കേട് വരുന്നത്. ഇത് ചെറിയൊരു സോപ്പ് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ടൊന്നും അത്രേ ഉള്ളൂ.
തൂര്.
ഇത് എന്ത് ചെയ്യും, ഈ പറഞ്ഞ ഞാനടക്കൊക്കെ ചെയ്യും, പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാ പറഞ്ഞത്. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ കണ്ണിന് കുളിർമ ഏകണ സാധനങ്ങളാണ് ഒരു തരുന്നത്. അപ്പൊ അതിന് അതിനനുസരിച്ചുള്ള ഗ്യാരണ്ടി ഉണ്ടാവുള്ളൂ. കാരണം പ്രിന്റഡ് ഉഷാറാകുമ്പോൾ അത് ചിലപ്പോൾ കളറൊക്കെ ഒന്ന് എല്ലാം പോകുന്നല്ല ഞാൻ പറയുന്നത്, എല്ലാം അങ്ങനെ ആകും എന്നല്ല പറഞ്ഞത്. പക്ഷെ എന്താണ് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും.
ചിലപ്പോൾ
ഉം. എനിക്കിപ്പോ എന്ത് എനിക്കിപ്പോൾ എന്ത് പറയാ, ഇതൊന്നും പറ്റൂല, ഇത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
അത് നമ്മൾ നാളെ മരിച്ചു എന്നുള്ളത് ഉറപ്പില്ലല്ലോ, നമ്മൾ മരിച്ചൂല എന്നുള്ളത് ഉറപ്പില്ലല്ലോ.
പക്ഷെ ആ ഓ അത് കുറച്ച് കൂടി പോയില്ലപ്പ. അപ്പൊ എന്താണ്, അപ്പൊ ഓനെന്നെ പറഞ്ഞപ്പോ ഓനെന്നെ അത്ഭുതം. അപ്പൊ എന്താണ് ഇത്, ഇതിനങ്ങനെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വരില്ല.
ഞാൻ ആലോചിച്ചിട്ടാ പറഞ്ഞേ,
പക്ഷെ എന്നാലും നമ്മൾ സൂക്ഷിക്കുക, കാരണം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ സാധനമാണ്. ആ ഇത് ഓളർന്ന് എടുത്തതാണ്, ഇത് സോപ്പും പൊടിയിലൊക്കെ ഇട്ട് നാല് തല്ല് തല്ലട്ടെ വിചാരിച്ചാൽ എന്ത് ചെയ്യും, ഇത് കണ്ടല്ലോ.
അപ്പോൾ ഇത് വരുന്നത് രണ്ടേകാല് മീറ്ററാണ് വരുന്നത് കേട്ടോ, രണ്ടേകാലാണ്.
അപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ഇതാകും.
പിന്നെ ഒരുപാട് പ്രാവശ്യം എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് ഇത് എത്ര മീറ്റർ വരുന്നുണ്ട് നീളം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ
അപ്പോൾ രണ്ടേകാലാണ്, നൂറ്റി അൻപത്
കല്ലിലിട്ട് കുത്താതിരിക്കുക.
പ്രമോട്ട് ചെയ്യുന്നില്ല.
രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് നല്ല പ്രിൻറ്റിൽ കാര്യങ്ങളൊക്കെ ഒക്കെയാണ് വന്നിട്ടുള്ളത്.
എനിക്കത് പറയാം നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, നല്ല രസമുള്ള ഷാളാണ്. ഇത് എടുത്തവർക്ക് അറിയാം ഇതിനെ പറ്റി എങ്ങനെയാന്നുള്ളത്.
അപ്പോൾ ഇത് കുറച്ച് മുന്നേ എടുത്ത് വെച്ച കാരണം ഇനി ഈ സെയിം സാധനം കിട്ടുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
എന്നാലും എനിക്ക് പറയാം, പക്ഷെ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അഥവാ ഇപ്പൊ ഞാൻ ഇന്നലെ വിട്ട വീഡിയോയില് കുറേ ആൾക്കാർക്ക് മാക്സി വേണം, കളർ അളകോ കളർ അളകോ ചോദിച്ചു.
കാരണം മുൻകൂട്ടി പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യാൻ വൈകിയത് കൊണ്ടാണ്.
ഞാൻ പറഞ്ഞു കളർ അളകുന്നല്ല, അല്ലെങ്കിൽ ഇന്ന് നാളെ തന്നെ ആ തേപ്പ് പോകുന്നല്ല, കാലക്രമേണ സംഭവിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്.
നേരെ മറിച്ച് നമ്മൾ ആ ഓൺ the ഇതിൽ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇത് നമുക്ക്
അപ്പോൾ അത് സൂക്ഷിക്കുക.
ഇതേ സെയിം സാധനം കിട്ടുമായിരുന്നു.
കണ്ടില്ലേ?
ചിലപ്പോൾ ഇപ്പോഴും ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടും.
അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഓരോരോ വെറൈറ്റി പുള്ളികൾ വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഏതൊക്കെ എത്ര ഉണ്ട്, ഏതൊക്കെ ഇതുണ്ട് എന്നറിയില്ല.
അപ്പോൾ ഇത് എന്താണ് എത്ര പീസിച്ചാണെന്ന് എനിക്ക് എനിക്കറിയില്ല.
അതവിടെ ഉണങ്ങി.
അപ്പോൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഏഹ് അവൾക്ക് ഞാൻ ഡാമേജ് ഇട്ടിട്ടില്ല.
കാരണം നമുക്ക് ഈ ഒരു ഷാളിന് നല്ല ഓർഡർ ഉണ്ടാണതാണ്.
ആ എന്നാ ഞാൻ കണ്ടത് കണ്ടില്ലേ? ഇതാണ് കേട്ടോ,
പഴയ വീഡിയോസിനൊക്കെ തിരഞ്ഞ് പിടിച്ച് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഇപ്പോൾ വരും കേട്ടോ.
ഇതാണ് എന്ത്
പക്ഷേ ഇപ്പോൾ നമ്മുടെ അടുത്ത്
ഷാള്
ഷാള്.
ഇതിൻ്റെ ഒന്നോ രണ്ടോ പീസോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നൂറ്റി അമ്പത് ഉറുപ്പ്യ കേട്ടോ. അതൊക്കെ വേണം ആദ്യം പറഞ്ഞു നോക്കണം.
അപ്പോൾ അത് എവിടേക്കെയാണ് നമ്മൾ സാധനം മുഴുവൻ ഇവിടെ ഇതാക്കിയിട്ടില്ലല്ലോ.
ഇത് നമ്മളൊന്നൊരു മുന്നൂറ്റില്ലേ നോക്കണം.
അതുപോലെ തന്നെ ഡിസ്കൗണ്ട് ഷോ ഡിസ്കൗണ്ട് സെയിലിലെ ഷാള് ചോദിക്കാറുണ്ട്.
നോക്കണം. ഇനി അടുത്തത് വരുന്നത്
അതും ഉണ്ട് കേട്ടോ. നൂറ് രൂപേൻ്റെ ഷാളുകൾ ഇനിയുണ്ടോ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്.
ഇതാട്ടോ. ഇത് നമ്മളെ ഏത് കളറാടാ?
മുന്തിരി
അതും ഉണ്ട്. പക്ഷേ വീഡിയോ ചെയ്യാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ.
മുന്തിരി മുന്തിരി ഇങ്ങനത്തെ മാക്സി നല്ല രസമുണ്ടല്ലേ? നോക്ക്,
അതിൻ്റെ ഇടയിൽ ഓർഡർ എടുക്കൽ, ഇപ്പോൾ നിസ്കാര കുപ്പായത്തിൻ്റെ
ഇങ്ങനെ ഒരു ജമ്പും പ്ലെയിൻ മാക്സി കിട്ടണം ജമ്പും. എന്നാൽ അതിക്ക് ഈ പ്രിന്റ് ഷാൾ.
ഓർഡറും കാര്യങ്ങളും ഇനി ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്.
പിന്നെ നിന്നോട് ചോദിക്കും നിങ്ങളെന്താ ജമ്പ് കൊണ്ടുവരട്ടെ?
പിന്നെ ഡെയിലി വീഡിയോ എന്തിനാണ് നിങ്ങൾ അപ്ലോഡ് ആക്കണത് എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഇടയിൽ പഴയ ഓർഡറും പുതിയ ഓർഡറും ഒക്കെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ജമ്പ് വരുന്നുണ്ട്, ജമ്പ് വരുന്നുണ്ട്, അടുത്താഴ്ച വരുന്നുണ്ട്. ഓരോ സിമ്പിളാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപതിൻ്റെ ഒക്കെ തന്നെ ആയിക്കോ.
പിന്നെ നമുക്ക് ഓരോ കസ്റ്റമർ ഇങ്ങനെ ഓരോ ദിവസം ഓരോ ഇതിങ്ങനെ
ഇത് നമ്മളെ രംഗോലിക്കൊക്കെ പറ്റും, കളർഫുൾ ആവാനും ഇല്ലേ?
ഇത് രണ്ട് കളറിൽ ഒരു കളർ, രണ്ട് കളർ, ഒരു
ചോദിച്ച് വിളിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യല്ലാതെ
എന്നാലും
കളറും കൂടി വേണം.
നമുക്ക് പുതിയ
അഡ്ജസ്റ്റ് ചെയ്യാൻ രണ്ട് കളറായാലും അഡ്ജസ്റ്റ്
അല്ല മൂന്ന് കളറുണ്ടല്ലേ, വെള്ളി കാപ്പി മഞ്ഞ
പുതിയ സ്റ്റോക്ക് വരുന്നതല്ലേ. അപ്പോൾ നമുക്കത് പുതിയത് പുതിയത് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ വീഡിയോസും
അപ്പോൾ
ഇത് സീബ്ര വരുന്നുണ്ട്.
ഇങ്ങനെ ചെയ്ത് പോകാമെന്നുള്ളതിലാണ്.
ഇത് പ്ലെയിനാണ് കേട്ടോ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ആദ്യം ആദ്യം വരുന്ന കസ്റ്റമറൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതും ഉസാറ് ഇട്ട് കഴിഞ്ഞൊക്കെ രസമാണ്. സീബ്ര ആയാലും ഇല്ലടാ, ഇത് സീബ്ര പുള്ളിയല്ലേ
അവർക്കൊക്കെ ഞാൻ റിപ്ലൈ തരും. അത് അതിനനുസരിച്ച്.
ഇതല്ല ഈ ഒരു സീബ്ര ഉണ്ടായിരുന്നു.
പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് പഴയ വീഡിയോസിനൊക്കെ ഫോട്ടോ എടുത്തിട്ട് ചോദിക്കും.
ഇതല്ലേ? ഇട്ട് കഴിഞ്ഞൊക്കെ രസം തന്നെയൊക്കെ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒക്കെ ഇട്ട് കാണിച്ചത്.
പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുന്നത്തെ സ്റ്റോക്ക് ഉണ്ടോ, അപ്പോൾ അതൊക്കെ പിന്നെ ചിലർ
ഓ ആ
മഞ്ഞ കല്യാണത്തിന്
കഫ്താൻ ഉണ്ടോ എന്ന് ചോദിച്ചു വരും, ഫോട്ടോ അയച്ചു തരുമോ എന്ന് ചോദിക്കും.
രണ്ട് രണ്ട് പീസ് ഉണ്ട്, ആറ് തല്ലോടുണ്ട്.
അപ്പോൾ ഈ ഫോട്ടോ അയക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഫോട്ടോ ചോദിക്കണൊരു നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഈ മോഡൽ.
ഇത് രസമാണ് ഇട്ട് കഴിഞ്ഞാൽ. ഇങ്ങനത്തെ ഒരു മാക്സി ഉണ്ടായിരുന്നു കുറേ മുന്നേ എൻ്റെ അടുത്ത്, ജമ്പൂല് ആരും കൊണ്ടുപോകണില്ല കേട്ടോ ആ മാക്സി. അന്ന് ഞാൻ ഓൺലൈനിൽ ഇത്ര ഇതല്ലായിരുന്നു. ഇതന്നെ മഞ്ഞമ്മ വെള്ളപ്പുള്ളിയായിട്ട് അത് ഞാനിട്ടു. ഇട്ടതിന് ശേഷം പിന്നെ എല്ലാവർക്കും അത് വേണ്ടിയിരുന്നു. ആ മഞ്ഞോട് നെയ്യ്, ആ മഞ്ഞോട് നെയ്യ്. അപ്പോൾ ചില കളർ എന്താണോ കാണുമ്പോൾ ആർക്കും വേണ്ടില്ല, ഇട്ട് കണ്ടാൽ. ഇപ്പം ഞാൻ നാളെ ഇടാതെ ഇങ്ങനെ വെച്ച് കൊടുക്കാതെ വീഡിയോ കാണിച്ചേക്ക് കുറേ ആൾക്കാരോട് പറഞ്ഞു നിങ്ങൾ ആദ്യത്തെ മരത്തിന് ഇങ്ങനെ മേത്ത് വെച്ച് കാണിച്ചു തരണം, അങ്ങനെ കാണുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ അങ്ങനെ ആക്കിയത്. അപ്പോൾ നമ്മൾ ഷാൾ മറക്കണ്ട, കോട്ടനാണ്. നമ്മൾ കോട്ടൺ ചുരിദാറിലൊക്കെ വരുന്ന സെയിം ഷാളുകളാണ്. അപ്പോൾ രസമുണ്ട് എന്ന് വിചാരിക്കണു. ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുക. ഇനി കമൻറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. പീച്ച് ഒന്നെ ഉള്ളൂ, അല്ല പീച്ച് വരുന്നുണ്ട്, പീച്ച് വരുന്നുണ്ട്, പീച്ചുണ്ട് കേട്ടോ, പീച്ചുണ്ട്. അപ്പോൾ ഇതാണ് ലൈറ്റ് കളറാണ്, കണ്ടില്ലേ? നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കാരണം അതിനുള്ള നീളം വലുപ്പമൊക്കെ ഉണ്ട്. മത്തിക്ക് നൂറ്റി അറുപതാണ് പറഞ്ഞത് കിലോന്.
അതിന്
ഷാളിന് നൂറ്റി അമ്പതുള്ളൂല്ലോ.
ഒരു ദിവസത്തെ മറ്റേന്റെ പൈസ മാറ്റിച്ചാ മതില്ലേ?
പിന്നെന്താന്നോ, ഒരു നാല് ഷാളൊക്കെ ഒരു കൊറിയർ ചാർജിൽ പോരും കേട്ടോ.
മത്തിക്ക് മത്തിക്ക് പകരം കറിയൊക്കെ പറ്റില്ലല്ലോ.
നാലിന അഞ്ചെണ്ണത്തിന് ബ്ലാക്ക്, ഇതൊരു ബ്ലാക്ക് നൈറ്റി ഒക്കെ ഉണ്ടെങ്കിലേ പ്ലെയിനേ, എന്നാ നിങ്ങൾ തന്നെ കൊണ്ടുവരും ബ്ലാക്ക് നൈറ്റി ജംബോ എന്നറിയാം. ഇൻഷാ ഇത് നമ്മൾ കാണിച്ചു കേട്ടോ. അപ്പോൾ എത്രയോ ഒന്ന് വീഡിയോ എടുക്കാൻ കിടക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മളെ സ്ഥലം എവിടെ ചോദിച്ചു, അത് ആദ്യം പറയണ്ടിരുന്നു. ഇനി നാളെ പറയാം, നാളത്തെ വീഡിയോ പറയാം.
പിന്നെ
ഇന്നിനി പറഞ്ഞാലും ആരും കേൾക്കൂല, കാരണം ഇത് സ്കിപ്പ് അടിച്ച് വിടില്ല നിങ്ങൾ. ഇങ്ങനെ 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 പോകും. അവിടെ നല്ല രസം, അവിടെ നിർത്തും. പിന്നെ ഇങ്ങനെ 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 തിരിച്ച് നിങ്ങളൊന്ന് സ്കിപ്പ് അടിക്കാതെ കാണടോ.
ഏ വീട് വീട് കറഞ്ചല്ലോ ഇങ്ങനെ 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 പറയും.
എന്നിട്ട് നമ്മുടെ അടുത്ത് ചോദിച്ചു ഇതിനെത്ര വില, നമ്മളെല്ലാം അതിൽ പറയും കണ്ടല്ലേ, നമ്മള് ചെസ്റ്റ് അളവും ഒക്കെ അതിൽ പറയുന്നുണ്ടാകും.
ആ ഇതിനെന്താ ഇത് കോട്ടനാണോ? ഇത് എത്ര
എന്നിട്ട് നമ്മളോട് ഒന്ന് ചോദിച്ചു ഇതിനെത്രയാണ് വില എന്ന് ചോദിക്കും.
ഇതേതാ സാധനം?
ഇത് കോട്ടൺ ആണോ? ഇത് പ്യുവർ കോട്ടൺ ആണ്.
രണ്ടേ പതിനഞ്ച്.
എന്ത് നീളം
നീളല്ല. ആ
ഇത് ഞാൻ നീർത്തിക്കൂടെ? ഓ ഞാൻ വർത്താനം പറഞ്ഞു പറഞ്ഞു ഞാൻ കൊയങ്ങി മക്കളെ. അപ്പോൾ ഇത് പീച്ചും ഇത് പീച്ചും പച്ചയാണ് കേട്ടോ, അങ്ങനെ പറയട്ടെ. ഇത് ഗ്രീ രണ്ട് ചെറിയ കണ്ടില്ലേ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മംഗോളിയൻ, ഞാൻ ഇതിന് പറയുന്ന പേര് മംഗോളിയൻ ഡിസൈൻ എന്നാണ്.
പീച്ചി പച്ചൻ മംഗോളിയൻ മംഗോളിയൻ
ആ ഏ ആ മംഗോളിയൻ ഓരോ സൈഡിൽ ഇങ്ങനെ ഒരു ചെറിയ മംഗോളിയൻ ഡിസൈൻ കൊടുത്തു. ആ ഉള്ളൂ, അതിന് കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട് കണ്ടില്ലേ?
അല്ലാണ് ഞാൻ വിചാരിച്ചു.
അങ്ങോട്ട് ഇതാ പ്രിന്റ് പിടിച്ചിട്ടില്ല ഇവിടെ, കണ്ടില്ലേ?
പക്ഷെ അങ്ങനെ ഡിസൈൻ ആക്കി എടുക്കാം എന്നൊരു ഇതുണ്ട്.
പക്ഷെ ചില ഇന്നാളുണ്ടായിരുന്ന ഒരു താത്ത എനിക്ക് ആയിക്കോട്ടെ കുഴപ്പമില്ല, അത് എനിക്ക് തന്നളി എനിക്ക് തന്നളി തന്നളി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് റിട്ടേൺ കൊടുത്താൽ കിട്ടും കിട്ടും കിട്ടും. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഞാൻ
എന്നാലും നമ്മൾ അതിന്മേൽ കുറച്ച് കൊടുക്കും വേണം.
അല്ല അത് നിങ്ങൾ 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 തന്നളി, അത് എനിക്ക് നിങ്ങൾ തന്നളി അത് തന്നളി.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് കംപ്ലൈൻറ്റ് എനിക്ക് റിട്ടേൺ കൊടുത്താൽ വേറെ കിട്ടുന്നതാണ്. അല്ല അത് തന്നളി അത് തന്നളി എനിക്കത് തരി തരി പറഞ്ഞു. അത് അങ്ങ് ആ കം അപ്പോൾ ഇതുണ്ടല്ലേ.
അത് തെരിയേ
അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഷാൾ കൊണ്ട് വന്നിരിക്കണത് വെച്ചാലും ഞാൻ വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് എനിക്ക് തോന്നിയിട്ടില്ല, നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ പറയും. കാരണം ചിലപ്പോൾ ഞാൻ പറയും ഇത് അടിപൊളിയാണ്, നല്ല രസമാണ്, സൂപ്പറാണെന്ന് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ ഇതാപ്പം എൻ്റെ ഷാള് നോച്ചു.
പൊടി കൊണ്ട് തുമ്പിയതാട്ടോ. നിങ്ങളൊക്കെ പൊടി ഉണ്ടാവും. ഇത് ഇത് മണത്താ പിന്നെ ഒരാഴ്ച പോക്കണം.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളാണ് പറയേണ്ടത്. അവിടെ നമുക്ക് ഫുഡില്ല കേട്ടോ രാത്രിക്ക്,
All the best.
പുട്ടുണ്ട്.
കഞ്ഞി ഉണ്ടാക്കും നമ്മള്. പൊട്ടല കഞ്ഞി.
അപ്പോൾ അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇതൊക്കെ ഇതൊക്കെ വെറൈറ്റി പ്രിന്റുകളാണ്.
നിങ്ങൾ
അപ്പം ഇന്ന് ഇനി വീഡിയോ എടുക്കാൻ നേരമില്ല.
ഇത് ഒരു ഇതൊക്കെ തുറന്നതാ. ഏ, ഇങ്ങനെയുണ്ടോ?
നീ കണ്ടോ?
ഇത് തുറന്നിട്ടില്ല, ഇത് തുറന്നിട്ടില്ല, ഇത് തുറന്നിട്ടില്ല, ആ റോസ് തുറന്നിട്ടില്ല, ഇത് തുറന്നിട്ടില്ല.
ഇത് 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 തുറന്നില്ല, ഇത് തുറന്നില്ല.
അപ്പോൾ ഇത് നീർത്തലാണ് കേട്ടോ ഭയങ്കര പണി.
അതാക്കണം മഞ്ഞേ.
നിർത്തിച്ചതല്ലേ. അപ്പോൾ അടുത്തതായിട്ട് ഇതിനും കംപ്ലൈൻറ്റ് ഉണ്ട്.
കാട്ടിയതല്ലേ
അല്ല, ഇത് കംപ്ലൈൻറ്റ് അല്ല, ഇതിൻ്റെ ഇവിടെ മാത്രം ഒരു കട്ടി ഇങ്ങനെ വര വയ്ക്കണം. കണ്ടില്ലേ?
കട്ടി വരാ.
ആ ഒരു കട്ടിയിലൊരു വര വയ്ക്കണം.
ഈ ഈ സാധനം ഇവിടൊക്കെ കംപ്ലൈന്റ് ആണേ.
എവിടെ?
ഇവിടെ നല്ല ഭാഗവും ഇവിടൊക്കെ കംപ്ലൈന്റ് ആണ്. അടിക്ക് നൂല് കണ്ടാ
എന്താ എൻ്റെ ജവാനി ഇങ്ങനെ കാട്ടിക്കുന്നത്? ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഷാളാണ് കേട്ടോ. കാണിച്ചു എന്ന് വിചാരിക്കുമ്പോൾ ഇപ്പോൾ
കാഞ്ചോളി കാടികൾ എവിടെ?
കാട്ടിക്കണോ കാട്ടിക്കണോ ഇത് ഫസ്റ്റ് അതാ ഇത് ഞാൻ നേരത്തെ നിർത്തിയ ഷാളാണ് കേട്ടോ. നീലമ്മ ആണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത് കണ്ടില്ലേ?
ഇനി അതുണ്ടോ?
ഇതിന്റെ വേറൊരു മോഡലുണ്ട് ഓർമ്മ.
ഏത്
ഈ കളറും കടും കളറും അങ്ങനെ കോണ് വരുന്നേ ഓർമ്മ.
ഇത് നിർത്തിയിട്ടില്ല, അത് നിർത്തിയിട്ടില്ല, ഇത് നിർത്തിയിട്ടില്ല.
ഇത് കടന്നു.
ഇതും രംഗോലിക്ക് പറ്റും കണ്ടില്ലേ? പച്ച, ചുവപ്പ്, അല്ല ഓറഞ്ച്, മഞ്ഞ, നീല, പച്ച ഒക്കെ ഉണ്ട്. അപ്പോൾ നൂറ്റി അമ്പത് രൂപയാണ്. ഏത് മാക്സിക്കും പറ്റും കേട്ടോ. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ ഷാള് കാണാഞ്ഞിട്ട് തെറ്റിപ്പോയ താത്താരൊക്കെ ഉണ്ടാവും. നമ്മൾ ഷാൾ ചീനില്ല ചീനില്ല ചോദിച്ചിട്ട്. പിന്നെ അതേമാതിരി നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൻ്റെ ഷാൾ ഇനി നൂറ് റുപ്യേൻ്റെ ഷാൾ ഇനി ഉണ്ടോ ചോദിച്ചു. അപ്പോൾ നമ്മളെ ക്യാമറ എന്തോ ഓഫായി പോയി. അപ്പോൾ അടുത്തൊരു പ്രിന്റ് ഇതാട്ടോ. ഇതൊറ്റ പ്രിന്റ് തന്നെ കേട്ടോ. ഇത് കൂടുതലില്ലല്ലോ, ഇല്ലല്ലേ? ഇത് ഒരൊറ്റ തന്നെ കണ്ടിട്ടുള്ളൂ.
ഇതാണ് ഡാമേജ്.
ഡാമേജ് ഉള്ളതിൽ അത് വേറെ പീസാണ്. അപ്പോൾ ഇത് നിർത്തിയിട്ടില്ലല്ലോ. ചിലത് നിർത്തിക്കണോക്കാം.
ഏതാ ഏതാ ചോദിച്ചേ ഇല്ലാന്ന് തോന്നുന്നു.
ആ പച്ച ഈ ചോപ്പ്
ഒരാൾ നിർത്തിയില്ലെങ്കിൽ കണ്ടിട്ട് നിർത്താൻ നോക്ക്.
ഞാൻ നാളത്തെ ക്യാമറ ഓഫ് ചെയ്ത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാട്ടോ ഞാൻ നോക്കിയത്. അപ്പോൾ അപ്പോൾ ഒരു ഇതാണ് കേട്ടോ. ഒരു കൊറിയറിൽ നാലിന് അഞ്ചെണ്ണൊക്കെ പോരും കേട്ടോ. നാൽപ്പത് രൂപ കൊറിയറിൽ നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ പോരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഒരു പീസ് വേണമെങ്കിലും കിട്ടും.